ഹലോ, അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. Baby, I love you baby. അവിടെ വേറെ ആളുണ്ടായിരുന്നല്ലോ, അപ്പടെ കാത്തുമ്മ തൗശല്യ.
ട്രൗസർ ഇട്ടിട്ടില്ല.
ഇപ്പൊ എന്താ ഇപ്പൊ എന്തായാലും ഓക്കെ. അപ്പൊ നമുക്ക് ഇന്നത്തെ ദിവസം എന്താണെന്ന് നോക്കാം. ഉറക്കത്തുനിന്ന് എഴുന്നേറ്റുള്ളൂ. ഇവരൊക്കെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു.
ഇല്ല, രണ്ട് ദിവസം അടിച്ചിട്ടുള്ളൂ. പോയോണ്ടിരിക്കും.
അവിടെ ഏറെ പോണ വിശേഷം. അപ്പൊ
അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ചേട്ടൻ അങ്ങനെ പല്ല് തേക്കാൻ വേണ്ടി പോയി. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ തേക്കലും കാര്യങ്ങളൊക്കെ ആട്ടാ. ഞാൻ കുളിക്കുന്നതിന് മുന്നേ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ നേരത്തെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഏട്ടൻ തന്നെ എഴുന്നേറ്റത്. അപ്പോൾ അതാ പല്ല് തേച്ച് ഞാൻ കുളിപ്പിക്കാൻ വിട്ടുവെച്ചിട്ടാണ് എനിക്ക് എൻ്റെ ബാക്കി പരിപാടികൾ നോക്കാൻ. ഭയങ്കര മടിയനാണ്. ഞാൻ ശ്രദ്ധിച്ചിങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അത് അങ്ങനെ ഉഴപ്പി നടക്കും. ഞാനാണ് ഇതൊക്കെ ഇങ്ങനത്തെ ദിവസമൊക്കെ ശ്രദ്ധിച്ച് പറയാം. വർക്കിന് പോകണമെന്ന് മാത്രമാണ് അവന് ഭയങ്കര ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് നമ്മളെ ഒക്കെ സെറ്റാക്കിയ. പിന്നെ ഇതാ ഞാൻ വീണ്ടും വന്ന് കാത്തുമ്മയുടെ ഡ്രസ്സൊക്കെ തേച്ച് വെക്കുകയാണ്. അതേപോലെ എനിക്കിടാനുള്ള ഡ്രസ്സ് കുണുക്കിന് കുണിക്കും അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു തേക്കാൻ. അതൊക്കെ തേച്ച് ഒക്കെ എടുത്തേക്കാണ്. അതിൻ്റെ കൂടെ കാത്തിന് ബാഗിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സ് തേച്ച് വെക്കുന്നുണ്ട്. കാരണം ഉണ്ണീനെയും കൊണ്ട് പുറത്ത് പോകുമ്പോൾ നമ്മൾ എന്തായാലും രണ്ടോ മൂന്നോ ഡ്രസ്സ് കൂടുതൽ നമ്മൾ എടുത്ത് വെക്കണം. കാരണം കുട്ടികളല്ലേ, അവർ എന്തെങ്കിലുമൊക്കെ ആക്കി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ നമ്മളാകെ പെടേ. അപ്പം അതാ ഞാനൊക്കെ തേച്ചോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ ജീൻസും കാര്യങ്ങളൊക്കെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ ഇടയിൽ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അമ്മ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ഉടുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കാത്തൂൻ്റെ എടുത്തത് അമ്മയ്ക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഉടുപ്പാണ്. ഇങ്ങനത്തെ കിട്ടുമെന്ന് അറിയാണ്ട് ഞാൻ ഇന്ന് പോയി നോക്കി, പക്ഷെ എനിക്ക് കിട്ടിയില്ല. ഞാൻ ഡ്രസ്സ് എടുക്കാൻ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോയ വീഡിയോക്ക് വഴിയേ വരുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ഇതിൽ തന്നെ കയറ്റും. അപ്പം അങ്ങനെയുള്ള വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോഴും ചേട്ടൻ കുളിക്കാൻ പോയിട്ടുണ്ട്. കാത്തുമ്മ കുഞ്ഞിൻ്റെ അടുത്ത് ആരുടെ അടുത്താണ്. പിന്നെ ഞാനൊരു മേക്കപ്പ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യം യൂസ് ചെയ്യുന്നത് മോയ്സ്ചറൈസറായിട്ട് ഉണ്ണിയുടെ ബേബി ക്രീമാണ്. ഇതാകുമ്പോൾ നല്ലോണം ഓയിലായിരിക്കും ഫേസ്. അപ്പോൾ ഞാൻ ഇതാണിപ്പോൾ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്യണ കണ്ട് കണ്ട് ഇപ്പം അമ്മയും കുഞ്ഞിനും എല്ലാവരും യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് നല്ലോണം ഫേസിലൊക്കെ നല്ല ഓയിലായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം, പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്രീമാണ് ഇത്. വന്നേ പിന്നെ ഞാൻ സൺ ക്രീം എല്ലാം യൂസ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഉഴപ്പിയിട്ടുണ്ട് കേട്ടോ. ഈ ക്രീം യൂസ് ചെയ്തിട്ട് അതിന് പുറത്ത് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു വല്ലാതെ ഇഷ്യൂ ഒന്നും വരുന്നില്ല തോന്നുന്നു. ചിലപ്പോൾ സൺ ക്രീം യൂസ് ചെയ്യുമ്പോൾ ഫേസൊക്കെ ആകെ ചുവന്നുണ്ട്. പക്ഷേ ഈ ക്രീം യൂസ് ചെയ്യുമ്പോൾ അങ്ങനത്തെ പ്രശ്നമില്ലെന്ന് എനിക്ക് തോന്നി. അതും പലർക്കും പല ഇഷ്ടങ്ങളല്ലേ. എനിക്ക് ക്രീം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ ഇപ്പോൾ മിക്ക ദിവസവും ഇടാറ്. അത് കഴിഞ്ഞ് പിന്നെ അമ്മ എല്ലാവരും ഫൗണ്ടേഷൻ ഇടാണ്ടപ്പോൾ ഞാൻ കുറച്ച് ഫൗണ്ടേഷൻ അയച്ചു. അതിൽ ഈ ഫൗണ്ടേഷൻ കുറച്ച് കട്ടിയാണ്. അപ്പോൾ നമ്മൾ ഇത് ഡയറക്റ്റ് സ്കിന്നിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ ആകെ സ്കിന്ന് കൊളായിരിക്കും, പിന്നെ ഭയങ്കര പുട്ടിട്ട പോലെ തോന്നും. അപ്പോൾ ഈ ക്രീം വെച്ചിട്ട് ഇതിട്ട് നമ്മളെ നാച്ചുറൽ ലുക്ക് മാത്രമേ തോന്നാറുള്ളൂ കേട്ടോ. ആ ഇടുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് പിന്നെയും തോന്നും, പക്ഷെ ഇട്ട് കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര നാച്ചുറൽ ലുക്കായിരിക്കും. അപ്പോൾ ഞാൻ അത്രയും ലൈറ്റായിട്ടാണ് ഞാൻ ഫൗണ്ടേഷൻ. നോർമലി വർക്കിൻ്റെ ഇടയിലൊക്കെ ഞാൻ സ്പോഞ്ച് യൂസ് ചെയ്യുമെങ്കിലും ഞാൻ എൻ്റെ ഡെയിലി ലൈഫിൽ ഞാൻ അങ്ങനെ സ്പോഞ്ചൊന്നും യൂസ് ചെയ്യാറില്ല. കാരണം ഈ സ്പോഞ്ചൊക്കെ ഞങ്ങൾ എവിടെയും വെച്ച് കഴിഞ്ഞാൽ ഉണ്ണികൾ ആരെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഞാൻ പിന്നെ ആ ഒരു പരിപാടിക്ക് ഞാൻ നിൽക്കാറില്ല. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് സെറ്റാക്കും.
അപ്പോൾ പിന്നെ അതാ എന്നെ ഫേസിൽ ഫൗണ്ടേഷനെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം മേക്കപ്പ് ഒന്നും ചെയ്യണില്ല. പിന്നെ ഇന്ന് വീഡിയോ എടുക്കണോണ്ടാണ് ഞാൻ പിന്നെ മേക്കപ്പ് ചെയ്ത്. അല്ലെങ്കിൽ സാധാരണ ഫൗണ്ടേഷൻ ഇടും, ലിപ്സ്റ്റിക് ഇടും, കുങ്കുമം പൊട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മ വന്നിട്ട് പറഞ്ഞു, ഞാൻ വീഡിയോയിൽ വന്നു കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ എന്ത് കുഴപ്പം, അമ്മ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായിട്ടല്ലോ വന്നിട്ട് പിന്നെ എന്താ കുഴപ്പം ചോദിക്കണം. അമ്മ അവിടുന്ന് മേക്കപ്പ് ചെയ്തിട്ട് ഇപ്പം എന്തിനോ വേണ്ടി പുറത്ത് പോയതാണ്. പിന്നെ കുറച്ച് ഫൗണ്ടേഷൻ എടുത്തിട്ട് ഞാൻ ഒന്നുകൂടി ഫില്ല് ചെയ്ത് കൊടുക്കണം. എനിക്കെന്തോ കുറവായിട്ട് വീഡിയോയ്ക്ക് തോന്നിയോണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ ഫോണിൽ നോക്കി മേക്കപ്പ് ചെയ്യുമ്പോൾ കറക്റ്റ് ഒരു സെറ്റായിട്ട് കിട്ടില്ല. എനിക്കിങ്ങനെ കണ്ണാടി നോക്കി ചെയ്ത് ശീലിച്ചിട്ടേ. പിന്നെന്താ ഞാൻ ഒന്നുകൂടി ശ്രദ്ധിച്ച് നോക്കി ഒക്കെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഡോർ അടയ്ക്കണോ ഉണക്കാ. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്മേടെയും കുഞ്ഞിൻ്റെ കൂടെ നിന്നിട്ടാണ് ഞാൻ മേക്കപ്പ് ചെയ്യാറ്. അപ്പോഴേക്കും കുഞ്ഞും കുളിച്ചു വന്നു. കുഞ്ഞ് കുറേ ടൈമാണ് കുളിക്കുക. അപ്പോൾ അവളിപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോഴേക്കും അമ്മേടെ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയാണ് ഞങ്ങളൊക്കെ മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ ഫൗണ്ടേഷൻ ഇട്ട് പിന്നെ ഞാൻ അതേപോലെ തുടച്ചിട്ടു. ഒരു കാരണവശാലും ഇങ്ങനെ ഫേസ് തുടയ്ക്കാൻ പാടില്ല ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ. പക്ഷേ ഞാൻ എൻ്റെ ഡെയിലി യൂസിൽ ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഇങ്ങനെയൊക്കെ ചെയ്യും. അല്ലാതെ നമ്മൾ വല്ല പരിപാടിക്കൊക്കെയാണ് ഞാൻ ചെയ്യാറില്ല. ഡെയിലി യൂസിലൊക്കെ ആകുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നേരെ ഞാൻ ലിപ്സ്റ്റിക്ക് എടുക്കാൻ പോയി. ഇവിടെ വന്ന ലിപ്സ്റ്റിക് കൊണ്ട് തന്നെയാണ് ഞാൻ ഐ ഷെയ്ഡും ബ്ലഷും ഒക്കെ ആക്കുന്നത്. അപ്പോൾ ലിപ്സ്റ്റിക്ക് എടുത്ത് കൊടുന്നു. ആദ്യം ലിപ്പിലിട്ട് കൊടുത്തു കേട്ടോ. അത് പിന്നെ എന്താ അമ്മോട് ഭയങ്കര കാര്യമായ വർത്താനാണ്. അതിൻ്റെ ഫേസ് ഒക്കെയാണ് അതങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ കണ്ടിട്ട് ഭയങ്കര കാര്യമായ വർത്താനാണ്. നമ്മൾ അമ്മേടെ അടുത്തേക്കാണല്ലോ. അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ എന്താ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ I shade ആക്കിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. വീഡിയോ പകുതിക്ക് എത്തുമ്പോഴേക്കും ഞാൻ വീഡിയോ എടുക്കുക എന്നുള്ള ഒരു ഓർമ്മയ്ക്ക് ജസ്റ്റ് പോയി. മേക്കപ്പ് വീഡിയോ എടുക്കണമെന്നുള്ള ഓർമ്മ പോയി. നോർമൽ നമ്മുടെ ലൈഫ് എടുക്കുമ്പോൾ വീഡിയോ ഓണാക്കി വെച്ച പോലെ എനിക്ക് തോന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ക്ലിയർ ചെയ്തെടുത്തിട്ടില്ല. പിന്നെ അതാ ഞാൻ അതുകൊണ്ട് തന്നെ ലൈറ്റായിട്ട് I shade ഇട്ട് കൊടുത്തു കേട്ടോ. എനിക്ക് ഇതുകൊണ്ടൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നോർമൽ പൗഡർ ടൈപ്പ് കേട്ടും ഇങ്ങനെ ഡെയിലി ആയിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാൻ ഇതുപോലെ ലിപ്സ്റ്റിക് കൊണ്ടൊക്കെ ഇടുന്നത് ഇഷ്ടം. അപ്പോൾ കുറച്ച് എനിക്കൊരു നാച്ചുറൽ ലുക്കാണ് എനിക്ക് കിട്ടാറ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത്ര ലൈറ്റായിട്ട് ഇടുന്നത്. പിന്നെ മൂക്കും കുറച്ച് ചുവന്നൊക്കെ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് മൂക്കും കുറച്ചിട്ട് കൊടുത്തിട്ട് ചുമപ്പ് കൂട്ടിയോ ഇപ്പം കാണുമ്പോൾ എനിക്ക് കൂടിയ പോലെ തോന്നുന്നത്. പക്ഷേ ഞാൻ അത് കഴിഞ്ഞ് കണ്ണാടി നോക്കിയപ്പോൾ കൂടിയ പോലും തോന്നിയില്ല, ആരും ഒന്നും പറഞ്ഞില്ല. പിന്നെ രണ്ട് കുത്ത് ബ്ലഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ കൈകൊണ്ടുള്ള പരിപാടികൾ മാത്രം. പിന്നെ ഐബ്രോ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. കാരണം എനിക്ക് അത്യാവശ്യം ഡാർക്കാണ്. എനിക്കിത്ര ഡാർക്ക് ഇഷ്ടമല്ല. എൻ്റെ ഭയങ്കര ഡാർക്കാണ്. ഫസ്റ്റ് ടു ലാസ്റ്റ് ഡാർക്ക്. അതുകൊണ്ട് തന്നെ അത് ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ഹെവി ആയി പോലെ തോന്നും. അപ്പോൾ ഹെവി മേക്കപ്പ് ചെയ്യുമ്പോൾ മാത്രമാണ് കേട്ടോ ഞാൻ ഷെയ്ഡ് ചെയ്യാറുള്ളൂ. അല്ലാതെ ഞാൻ ഡെയിലി യൂസിൽ ഞാൻ ഐബ്രോ ഒന്നും ചെയ്യാറില്ല. കുഞ്ഞിനെ ചെയ്യാറുണ്ട്. ഞാൻ കുഞ്ഞിനെ ചെയ്യുന്ന വീഡിയോയും ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം.
പിന്നെ എൻ്റെ സ്ഥിരം പരിപാടിയാണ് കുങ്കുമം ഇടുക എന്നുള്ളത്. ഇത് ഞാൻ മിക്ക എല്ലാ ദിവസവും ഇടാറുണ്ട് കേട്ടോ. ഞാനങ്ങനെ വല്ല പുറത്ത് പോകുമ്പോൾ കുങ്കുമൊന്നും കൊണ്ട് പോയിട്ടില്ലെങ്കിൽ മാത്രമാണ് ഞാൻ ഇടാതിരിക്കാറ്. അല്ലെങ്കിൽ ഞാൻ ഒട്ടുമിക്ക എല്ലാ ദിവസവും ഞാൻ കുങ്കുമം ഇടും പുറത്ത് പോകുമ്പോൾ. അതെന്തോ ശീലമാണ്. ഞാൻ ആദ്യം കല്യാണം കഴിഞ്ഞ ടൈമിലൊക്കെ കുങ്കുമം ഇടുമ്പോൾ കുറേ കമൻസ് വന്നിട്ടായിരുന്നു, ഇത് കല്യാണം കഴിഞ്ഞ എൻ്റെ പുതുമയാണ്, കുറച്ച് കഴിഞ്ഞ് ഇടലൊക്കെ നിന്നോളുന്നു. പക്ഷേ ഇപ്പം എന്തായാലും രണ്ട് വർഷം ആവാറായി. രണ്ട് വർഷത്തിൻ്റെ ഇടയിൽ ഞാൻ പ്രസവിച്ച് കിടക്കുന്ന ടൈമിൽ മാത്രമേ തോന്നുന്നു അമ്മയൊക്കെ ചീത്ത കൊണ്ട് ഞാൻ ഇടാതിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ടൈമും ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ പൊട്ടൊക്കെ കുത്തി സെറ്റാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. ഞാൻ നേരെ കാത്തൂനെ മേക്കപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ വേഗം അങ്ങനെ ഇരുന്നിട്ട് കാത്തൂനോട് വരാൻ പറഞ്ഞു. കാത്തു ബാ എന്നൊക്കെ പറഞ്ഞ് അവൾ വരും കേട്ടോ. അപ്പോൾ വന്ന് ഞാൻ അവൾ ആദ്യം ക്രീമൊക്കെ തേച്ച് കൊടുക്കും. എനിക്ക് അവളെ ഫു ബോഡി ഫുൾ ക്രീം തേക്കണം. അപ്പോഴേക്കും ക്രീം എൻ്റെ റൂമിലായിരുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞിനെ വിട്ടയച്ചിട്ടുണ്ട്. അപ്പോൾ കാത്തു ദാ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെയാണ്. അവൾക്കിങ്ങനെ ഞാൻ വന്നിരുന്നു, ഞങ്ങൾക്ക് പാല് വേണം, അതിനുള്ള ശ്രമമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ മസ്കൊക്കെ ഇട്ട് ക്രീമൊക്കെ തേച്ച് കൊടുക്കുകയാണ്. ഞാൻ ഒരുങ്ങിയതിന് ശേഷം ഞാൻ കാത്തൂനെ ഒരുക്കാറുള്ളൂ. കാരണം അല്ലെങ്കിൽ അവൾ അപ്പളേക്കും കൂറയാവും. ഞാൻ റെഡി ആകുമ്പോഴേക്കും അവൾ കൂറയാവും. അതുകൊണ്ട് ഞാൻ ലാസ്റ്റാണ് അവളെ ഒരുക്കാൻ ഇരുത്താറുള്ളൂ. അപ്പോൾ അതാ മേലിൽ ഫുള്ളും ക്രീം വെച്ച് കൊടുക്കുന്നത്. ഞാൻ കുളിപ്പിക്കുമ്പോഴത്തേന് ഞാൻ അപ്പം തന്നെ ക്രീം തേച്ച് കൊടുക്കും. ഇന്ന് കുഞ്ഞിനാരാണ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് എടുത്തത്. അപ്പം അതോ എന്ത് ചെയ്യണേ, അതുകൊണ്ട് തന്നെ ഇവിടെ കുറുമ്പ് കാണിച്ചിട്ട് എന്താ ചെയ്യണമെന്ന് ചോദിച്ചേട്ടാ. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ക്രീം തേച്ച് കൊടുത്തിട്ട്, അപ്പം ഞാൻ ബോഡി ഫുൾ ക്രീം തേച്ച് കൊടുത്തിട്ട് പിന്നെ ഞാൻ വൈറ്റ് ഉടുപ്പാട്ടിരിക്കുന്നത്. അന്ന് ഞാൻ പറഞ്ഞില്ല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഉടുപ്പാണ്, അതായിട്ട് ഇടിക്കുന്നത്. പിന്നെ അവൾക്ക് ഒരുപാട് മേക്കപ്പ് ഒന്നുമില്ല. പിന്നെ നന്നായി ഒന്ന് മുടി കെട്ടി കൊടുക്കും ചില ദിവസം, അങ്ങനെയുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ ഉടുപ്പൊക്കെ ഇടിക്കട്ടെ. ഭയങ്കര വാശിയാണ് ഇവളുടെ ഈ ഉടുപ്പ് ഇടിക്കാന്ന് വെച്ചാൽ ഭയങ്കര അലമ്പാട്ടോ. അവൾക്ക് ഭയങ്കര മടിയുള്ള കേസാണ് ഈ ഉടുപ്പിടാതിരിക്കുന്നതൊക്കെ. പിന്നെ ഒരുവിധം പിടിച്ചിട്ടാണ് ഇതൊക്കെ ഇടിക്കാൻ. ഭയങ്കര ശീലക്കേടുണ്ട്. രാവിലെ നേരത്തെ എഴുന്നേറ്റതിൻ്റെ നല്ല നിലക്കുള്ള ശീലക്കേടുണ്ടായിരുന്നു. അവൾക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ പാല് കുടിച്ച് ഉറങ്ങാൻ വേണ്ടിയുള്ള ശീലക്കേടും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വണ്ടിയിൽ കയറ്റിയിട്ട് ഇനി ഉറക്കാം, കാരണം അല്ലെങ്കിൽ ഇപ്പം എന്നെ ഉറക്കി കഴിഞ്ഞാൽ പിന്നെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അവൾ വീണ്ടും എഴുന്നേൽക്കും, പിന്നെ വീണ്ടും കരയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വണ്ടിയിൽ കയറിയിട്ട് ഉറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പിന്നെ ഞാൻ എഴുന്നേറ്റുകൊണ്ടായപ്പോൾ ഞാൻ മുടി കെട്ടേണ്ട ദിവസം ആലോചിച്ചു. അപ്പോൾ ഞാൻ ചീർപ്പൊക്കെ എടുത്തോണ്ട് വന്നിരുന്നു. ഒന്ന് മുടി കെട്ടണമെങ്കിൽ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞുകൊണ്ടേയിരിക്കും. ഇതേപോലെ മുന്നൊരിക്കൽ വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാത്തിന്റെ മുടി എങ്ങനെയാണ് ചേച്ചി കെട്ടണമെന്ന് വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. എൻ്റെ മോള് കെട്ടാൻ സമ്മതിക്കില്ല എന്ന് എന്തോ പറഞ്ഞിട്ട് എന്നെ കമൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഇവിടത്തെ മോളും കെട്ടാൻ സമ്മതിക്കണമെന്നില്ല, ഒരുവിധം പിടിച്ചിരുത്തി അവളെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കും അവളെ മൈൻഡ് മാറ്റാൻ വേണ്ടിയിട്ട്. കണ്ടോ അതിൻ്റെ ഇടയിൽ കുഞ്ഞിക്കൈ കൊടുന്നിട്ട് കുത്തിയിരിക്കണ അല്ലെങ്കിൽ അവളും അലമ്പ് തന്നെയാണ്. പിന്നെ ഒരുവിധം പിടിച്ചിരുത്തി നമ്മൾ കെട്ടി കൊടുക്കണു എന്നുള്ളൂ.
കാത്തൂൻ്റെ കെട്ടി കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഒന്ന് ചക്കമ്മേനെ കൂടി കെട്ടി കൊടുക്കാൻ. പിന്നെ ഒരു വിധമൊക്കെ മസ്കിട്ട് പിടിച്ചിരുത്തിയിട്ടുണ്ട്. പക്ഷെ അവളെ മുടി വേദനിക്കാൻ പാടില്ല, ചിക്ക് കളയണം, പക്ഷെ അത് വേദനിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ ചീർപ്പ് കൊണ്ടിട്ടപ്പോൾ എല്ലാവരും മുടി ഇരുന്ന് ഇതുകൊണ്ട് ചിക്കോർത്തേന് മുടി വേദനിക്കില്ല. ഈ അച്ഛൻ്റെ ഒക്കെ ചീർപ്പുണ്ടാവില്ലേ, അതുകൊണ്ടാണ് മുടി ഇരുന്നത്. പിന്നെ ഇവളും ഇതേപോലെ തന്നെ തല അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ചിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അങ്ങനെ എന്നാലും ഒരു ഇതൊക്കെ പിടിച്ചിരുത്തി മുടിയൊന്ന് ബണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും കാത്തു അവിടെ ഇരുന്നിട്ട് അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ താഴ്ത്തി കിട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ പറയുന്നുണ്ട് എൻ്റെ മരുന്ന് ഡബ്ബിയടി നീ താഴ്ത്തണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും രക്ഷയില്ല, അവളെ കിടക്കുമ്പോൾ എടുത്ത് കഴിഞ്ഞാൽ അവളൊക്കെ താഴ്ത്തിടും. അങ്ങനെ കാത്തു ചക്കമരും മുടി കെട്ടി. പിന്നെ അമ്മ വന്നിട്ട് ഇടയിലൊന്ന് കുറി തൊട്ട് തരുന്നുണ്ട്. ആ ഭാഗം വീഡിയോയിൽ പെട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ ബണ്ണിട്ടപ്പോൾ ഇത് സുഖമില്ല, ഞാൻ അമ്മോടിട്ട് വേറെ ബണ്ണ് മേടിച്ചിട്ട് ഇടിയിക്കുന്നുണ്ട്. പിന്നെ അപ്പോഴാണ് കുഞ്ഞാന്ന് പറഞ്ഞ് എനിക്കൊന്ന് ഐബ്രോ ഫില്ല് ചെയ്തായി ചേച്ചിയെന്ന്. അപ്പോൾ ദാ ഞാൻ അവളെ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോയിൽ കണ്ടോട്ടെ, ഞാൻ എന്തായാലും പണിയെടുക്കുന്നതൊക്കെ വീഡിയോയിൽ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനത് തിരിച്ചിരുത്തിയതാട്ടോ. ഞാൻ എന്തായാലും വീഡിയോ എടുത്തോണ്ടിരിക്കല്ലേ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുത്തിയതാണ്. അതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചുരിദാറാട്ടത്. പിന്നെ ഈ ചുരിദാർ എടുക്കാൻ പോയി കടയ്ക്ക് ഇന്ന് പോയപ്പോൾ അവിടെ പറഞ്ഞു ഒരുപാട് പേര് ഈ ചുരിദാറിട്ട ഫോട്ടോ കൊടുന്ന് കാണിച്ചു തന്നിട്ട് ഇങ്ങനത്തെ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടെ ഈ മോഡൽ വരുന്നില്ല. ഞാനും ഇന്ന് ഇന്ന് പോയത് ഈ മോഡൽ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ എനിക്ക് ഈ മോഡൽ കിട്ടിയില്ല കേട്ടോ. ഇടാനും നല്ല സുഖമാണ്, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചുരിദാറാണ്. പക്ഷേ അതിൻ്റെ വേറെ മോഡൽ എനിക്ക് കിട്ടിയില്ല. അപ്പം ആ ചേട്ടൻ പറഞ്ഞിട്ട് ഒരുപാട് പേര് വന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മ വന്നിട്ട് എല്ലാവർക്കും കുറി തൊട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് ആ തിരക്കെല്ലാം കഴിഞ്ഞ് ഞാൻ മുടിയൊക്കെ ഒന്ന് ഏരിയിടുക കേട്ടോ. അപ്പം ഞാൻ മുടി ഏരിയിടണമല്ലോ ചിന്തിച്ചു. അപ്പോഴേക്കും പിന്നെ കുറിയൊക്കെ തൊട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോ ഒന്നും ഞാൻ കിട്ടിയിട്ടില്ല, ഇതൊക്കെ എവിടെയോ ഉണ്ട്, അതൊന്നും കറക്റ്റ് കണ്ടില്ല. പിന്നെ ഞാൻ ധൃതി പിടിച്ചുള്ള എഡിറ്റിങ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ കുഞ്ഞിൻ്റെ പരിപാടിക്ക് ക്ഷണിക്കാനൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ രാത്രിയും വീടെത്തുമ്പോൾ അപ്പോൾ നമ്മൾ വീട് വേഗം എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുമ്പോഴേക്കും ആ വീഡിയോ ഒന്നും കിട്ടിയില്ല. അപ്പോൾ അതാ ഞാൻ മുടിയൊക്കെ ഈരിട്ടു. പിന്നെ കുറച്ച് നേരം എൻ്റെ പട്ടി ഷോ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ടോ നോക്കിയിട്ട് കുറച്ചൊരു പട്ടി ഷോയും കാണിക്കുന്നുണ്ട്. ഞാൻ അധികം ഇങ്ങനെ എടുക്കാറില്ല, പക്ഷെ ഇന്നെന്തോ ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതെനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്.
അമ്പ്രാളുട്ടി പറഞ്ഞു നോക്കിയേ, കുഞ്ഞു കുട്ടിയാ. ഏ നീ ബാക്കിയൊക്കെ ഇവിടെ നിരന്ന് നിൽക്കുന്നുണ്ട്, നീ മാത്രമേ അതിനുള്ളിലുള്ളത്. ഏ മറ്റേ പൂരപ്പറമ്പ് പോണ പോലെ ഒരുത്തി പോണത്. ഇവിടെ ഒരു അഴകിയ ലൈലുണ്ട്. അഴകിയ ലൈല കിള കിള.
എന്ത്?
ഏതാ ഇത്? കാവിലെ തമ്പുരാട്ടിയോ? പട്ടക്ക്
തമ്പുരാട്ടിന് നീ ആ സാധനം കാലും പറ്റി എന്റെ കാലെന്തോ ഓടിയെന്നറിയില്ല വരല്.
അമ്മയ്ക്കല്ലേ പറഞ്ഞു കാല് കറക്റ്റ്.
ഇല്ല, എന്നെ സുഖമില്ല. ഇപ്പൊ ഇരുന്നപ്പോഴേക്ക് മനസ്സിലായത്, ഇരുന്നപ്പോഴും സുഖമില്ലായ്മ.
ഏ അപ്പൊ മാറ്റി വെക്ക.
അറക്കെ ചില
അമ്മയ്ക്ക് കാല്
എനിക്ക് ഇറക്കാൻ പറ്റത്
കൈ കറക്കും, അതില് ഇതുണ്ട്, ഞാൻ മാറ്റി കറക്കും.
വേണ്ട. അപ്പൊ തോണി നോക്കാം. ആ ശരി, അതെന്റെ കാലിങ്ങനെ കറുത്തിരുന്നല്ലേ?
അതിന്റെ മുകളില് വെച്ച് കഴിഞ്ഞാൽ കാല് കറക്കും. ഇതെവിടേക്ക് നടക്കണേ? ഓ, ഇന്നലത്തെ പാമ്പേഴ്സ് കൊണ്ട് കളയുന്ന പൊന്നു. പോവാ പോവാ
വീണോ?
ആ ശരി, പോവാ പോവാ. നാല് മണി, നാലര. എപ്പോ കഴിച്ചാ നമ്മള് ഫുഡ്?
ഒന്നര.
ഒന്നര. കുഞ്ഞ് ഫുഡ് തന്നെ കഴിച്ചിട്ടില്ല ചേട്ടാ.
ഓണച്ച വണ്ടിയെ.
എന്റെ കുഞ്ഞിപ്പെണ്ണ എവിടെ? ഐ, ഇവിടെ ഇരിക്കണില്ല. കാത്തുറങ്ങിയാടി?
കാത്തൂനല്ല കുഞ്ഞു പെണ്ണ.
കുണിക്കുറങ്ങി.
ഉം എന്നെ
ഞാൻ പിന്നെ ഇറങ്ങാത്ത റോട്ടിലാട്ടാ, കുറച്ച് റോഡ് സൈഡിലാ. അപ്പൊ ചായ കുടിക്കാൻ നിർത്തിയതാ.
കാക്കനെ വിളിച്ചതാ.
നമ്മുടെ കുന്നോളത്തിന്റെ അവിടെ തന്നെ പൊറോട്ട റോള് കേറ്റി കേറ്റി.
നോക്കിയേ എന്തേ?
അപ്പോൾ ഇനി എന്താ പരിപാടി? ആ, ഇനിയും കുറച്ച് ഓട്ടം കൂടെ കിട്ടും. ഓട്ടത്തിന്റെ ഓട്ടം അല്ലേ? എപ്പോഴും വീട്ടിലേക്ക് എത്താം നമ്മളിനി?
വണ്ടിയിലാരും ഇഷ്ടല്ലേ അതുകൊണ്ട്.
ഇനി എങ്ങനെയായാലും ഇപ്പം നാല്, ഒരു ആറ് മണിയാവും നമ്മൾ വീട്ടിലേക്ക് എത്താൻ. ഓക്കെ, അപ്പം ഞാൻ ചായ പിടിച്ചിട്ട് വരാം.